മലപ്പുറം സഹോദയ ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സെപ്റ്റംബർ 28-ന് നടക്കും. വളാഞ്ചേരി വെങ്ങാട് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം ഒരുക്കുക. രാവിലെ 11:30-ന് മത്സരങ്ങൾ ആരംഭിക്കും. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ 22 സ്കൂളുകളിൽ നിന്നായി അണ്ടർ 14, 17, 19 സെഷനുകളിലായി 800-ലേറെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 49 മത്സരങ്ങളാണ് സ്റ്റേഡിയത്തിൽ നടക്കുക. സെപ്റ്റംബർ 28, 29, 30 തീയതികളിലായി നടക്കുന്ന മത്സരങ്ങൾ ഒക്ടോബർ 3-ന് അവസാനിക്കും. അണ്ടർ 14, 17 മത്സരങ്ങളുടെ സെമി ഫൈനലും ഫൈനലും സെപ്റ്റംബർ 30-ന് നടക്കും. സ്കൂൾ ചെയർമാൻ സി.കെ.എം. മുഹമ്മദ് അലി, മലപ്പുറം സഹോദയ അധ്യക്ഷൻ അബ്ദുൽ നാസർ, സെക്രട്ടറി എം ജൗഹർ, സ്പോർട്സ് ഓർഗനൈസിംഗ് സെക്രട്ടറി ജോബിൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു. School managing director doctor Shibili CKM., vice principal P C. Sabitha, head mistress Deepa Mohan, Delhi international school team manager Prasad, campus officer M Rasheed എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.